ടി വി പ്രസാദിക്ക്. പ്രസാദ്, ഇപ്പോൾ അടിമുടി വീഴ്ചയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഇതിൽ എങ്ങനെയാണ് സ്വർണം പൂശുകയായിരുന്നു അതോ സ്വർണം അതിൽ അടിച്ച് വെക്കുകയായിരുന്നു? അത് ഒട്ടകത്തിന്റെ തോലിന് മുകളിലായിട്ടത് ഒട്ടിച്ചു ചേർക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന ചെമ്പുപാളി കൊണ്ടുപോയി പിന്നീട് സ്വർണം പൂശേണ്ട പ്രശ്നം വരുന്നില്ലല്ലോ. എന്താണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരസ്പര വിരുദ്ധമായിട്ടാണോ ഇതിനോട് പ്രതികരിക്കുന്നത്? ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ഒരു അന്വേഷണം എന്ന രൂപത്തിലേക്കാണോ വിജിലൻസ് നീങ്ങുന്നത്? അതും ഒരു പ്രശ്നമാണല്ലോ. അങ്ങനെ ആകാൻ ഒരു സാധ്യതയുമില്ല. പല തലങ്ങളിലുള്ള വീഴ്ചകൾ ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണല്ലോ പ്രസാദ്.
ഉറപ്പായും സ്മൃതി, ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ ഇതൊരു വലിയ ഒരു തട്ടിപ്പിന്റെ മറ്റൊരു തലത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ പുറത്തുവിട്ട ആ മഹസർ കൂടി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സ്മൃതി. അതായത് 2019 ജൂലൈ മാസം 19-നാണ് അവിടെ ദ്വാരപാലക ശില്പങ്ങളോട് ചേർന്നുള്ള പാളികൾ ഇളക്കുന്നത്. ആ പാളികൾ ഇളക്കുന്ന സമയത്ത് തന്നെ നേരത്തെ നമ്മൾ വിശദീകരിച്ചതുപോലെ അതിനെ ചെമ്പ് തകിട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ 1998 Vijay Mallya സ്വർണം ക്ലാഡ് ചെയ്ത ആ സ്വർണം എവിടെ പോയി? എന്തുകൊണ്ടാണ് ആ സ്വർണത്തെക്കുറിച്ച് അതിൽ പരാമർശമില്ലാത്തത്? മാത്രമല്ല സ്മൃതി, അതിൻ്റെ ഒരു ദുരൂഹത പറഞ്ഞിട്ട് മറ്റതിലേക്ക് കടക്കാം. അതായത് ജൂലൈ മാസം 5-ാം തീയതിയാണ് ദേവസ്വം ബോർഡ് 2019 ജൂലൈ മാസം 5-ാം തീയതിയാണ് ദേവസ്വം ബോർഡ് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നത്. അന്നത്തെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് ആ തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിലായിരിക്കണം ഈ പാളികൾ പൊളിച്ച് കൊണ്ടുപോകേണ്ടത് എന്ന്. അതിൻ്റെ മഹസർ പരിശോധിക്കുമ്പോൾ അതിൽ ദേവസ്വത്തിലെ തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ഇത് ചെയ്തത് എന്ന് രേഖപ്പെടുത്തുന്നു. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനിയായി മുഖ്യ ചുമതലക്കാരനായി വരേണ്ട തിരുവാഭരണം കമ്മീഷണർ ബൈജുവിൻ്റെ ഒപ്പ് അതിനകത്തില്ല. അതിൽ പങ്കെടുത്തവർ മറ്റാളുകളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സ്മൃതി, ഇതിൻ്റെ മുഖ്യ ചുമതലക്കാരനായ തിരുവാഭരണം കമ്മീഷണർ ഇല്ലാതെയാണ് അവിടെ നിന്ന് പാളികൾ, ചെമ്പ് പാളികൾ എന്ന് പറഞ്ഞ് അഴിച്ചു കൊണ്ടുപോയത്. സ്മൃതി, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ദ്വാരപാലക ശില്പം അത് കരിങ്കല്ലിൽ തീർത്ത ശില്പമാണ്. 998 Vijay Mallya അതിൽ സ്വർണ്ണ ക്ലാഡിങ് ചെയ്യുന്നത് വരെ അങ്ങനെയായിരുന്നു. അതിൽ സ്വർണത്തിന്റെ ക്ലാഡിങ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ശില്പത്തിന്റെ മുകളിൽ ചെമ്പ് പാളികൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെമ്പ് പാളികൾ ഉണ്ടാക്കിയതിന് ശേഷം നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഒട്ടകത്തിന്റെ തോലിൽ സ്വർണം വെച്ച് പൊതിഞ്ഞ് 500 തവണ ചുറ്റിക കൊണ്ട് അടിക്കും ആ സ്വർണത്തിന്റെ മുകളിൽ. അങ്ങനെ പേപ്പറിനെക്കാളും നമ്മൾ വായിക്കുന്ന പത്രത്തിനേക്കാളും നേർത്ത സ്വർണ്ണപ്പാളികളായി അതിനെ മാറ്റും. അത് മെർക്കുറി ഉപയോഗിച്ച്, അതായത് ചെമ്പിൻ്റെയും ഈ സ്വർണ്ണ തകിടിൻ്റെയും ഇടയിൽ മെർക്കുറി വെച്ച് ചൂടാക്കി അതിനെ ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ രീതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് സ്മൃതി, ആ പറയുന്ന കരിങ്കല്ലായിട്ടുള്ള ദ്വാരപാലക ശില്പത്തിന്റെ മുകളിൽ ചെമ്പ് വരാനുള്ള കാരണം തന്നെ ഈ പറയുന്ന രീതിയിൽ സ്വർണത്തിന്റെ ക്ലാഡിങ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ ഈ കല്ലിന്റെ മുകളിൽ ചെമ്പ് മാത്രമായി എങ്ങനെ വന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. അതായത് അന്ന് Vijay Mallya ആ ചെമ്പ് സ്വർണം ക്ലാഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചെമ്പ് ഒട്ടിച്ചത് തന്നെ. പിന്നീട് 2019 അത് എടുത്തു കൊണ്ടുപോകുന്ന സമയത്ത് ഒട്ടിച്ചിരിക്കുന്ന സ്വർണത്തെക്കുറിച്ച് പറയാതെ ചെമ്പിനെ കുറിച്ച് മാത്രം പറയുകയാണ്. ഒരുപക്ഷെ സംഭവിക്കാൻ സാധ്യത ഇതാണ് സ്മൃതി. നേരത്തെ Vijay Mallya ക്ലാഡ് ചെയ്ത സ്വർണത്തിന്റെ ഭാഗങ്ങളെല്ലാം അത് ചെമ്പാണെന്ന് പറഞ്ഞ് മഹസറിൽ എഴുതി ചേർക്കുകയും പിന്നീട് അവിടെ നിന്ന് കൊണ്ടുപോയി അതിൽ സ്വർണം പൂശി വളരെ കുറച്ച അളവിൽ സ്വർണം മാത്രമായി മാറ്റി Sabarimala യിൽ വീണ്ടും സ്ഥാപിച്ചു എന്ന് വേണം കരുതാൻ.
ശരി
ഒരു കാര്യം ഉറപ്പാണ്, മഹസർ
ശരി, ഈ വലിയ വലിയ തട്ടിപ്പിന്റെ ചെമ്പ് തെളിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ അന്വേഷണം, വിജിലൻസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ പോകുന്നു. CBI അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം പറയുന്നു. സത്യം തെളിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് എത്ര വേഗത്തിൽ നടക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്.